അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളിൽ പലരും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പടച്ച റബ്ബിനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അവനിക്ക് നമ്മളെ ഇഷ്ടമായതുകൊണ്ടാണ് നമ്മളെ പരീക്ഷിക്കുന്നത് തന്നെ. അതാണ് ഖുർആൻ പറയുന്നത്, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വലനബ്ലുവന്നക്കും, തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കും, ബിശൈഇൻ മിനൽ ഖൗഫ്, പേടി തന്നിട്ടും, വൽ ജൂഇ, വിശപ്പ് തന്നിട്ടും, വനഖസിൻ മിനൽ അംവാൽ, സമ്പത്ത് ചുരുക്കിയിട്ടുമൊക്കെ നിങ്ങളെ പരീക്ഷിക്കും. എന്തിനാണെന്നറിയുമോ? വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്തയായി സ്വർഗം നൽകാനാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ നമ്മുടെ ഏത് പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. പലർക്കും ബാങ്കിൽ ലോണും കടവും മക്കളുടെ കല്യാണക്കാര്യവും ഒക്കെയായി വലിയ മാനസികപരമായിട്ടുള്ള പ്രയാസത്തിലാണ്. ഇതൊക്കെ മാറിക്കിട്ടാൻ പണ്ഡിതന്മാർ ഒരുപാട് വഴികൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് യഥാവിധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ ഏത് പ്രയാസങ്ങളും മാറുന്നതാണ്. മഹാനായ സുറജി ഇമാമിനെ പോലത്തെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരാൾ തഹജ്ജുദിനെ എഴുന്നേറ്റ് തഹജ്ജുദിൻ്റെ ആ സമയത്ത് എഴുന്നേൽക്കുക, അഥവാ സുബഹി നിസ്കാരത്തിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് രണ്ട് റക്കായത്ത് നിസ്കരിക്കുക. അതിന് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് തഹജ്ജുദിൻ്റെ നിസ്കാരം എന്നാണ്. അങ്ങനെ അങ്ങനെ തഹജ്ജുദിൻ്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് ഒരാൾ രണ്ട് റക്കായത്ത് നിസ്കരിക്കുകയും അതിൽ ഒന്നാമത്തതിൽ വജ്ജഹ് ഓതിയതിന് ശേഷം ഫാത്തിഹ ഓതി, ഫാത്തിഹയ്ക്ക് ശേഷം മൂന്ന് ആയത്തുൽ കുർസി ഓതുക. അതിന് ശേഷം പതിനൊന്ന് തവണ സൂറത്തുൽ കാഫിറൂൻ ഓതുക, അഥവാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്ത് ഓതുക. അതിന് ശേഷം പതിനൊന്ന് ഇഖ്ലാസ് സൂറത്ത് ഓതുക, അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന ഇഖ്ലാസ് സൂറത്തും ഓതുക. അങ്ങനെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അത് ഒന്നാമത്തെ റക്കായത്തിലും അതേപോലെ തന്നെ അതേപോലെ രണ്ടാമത്തെ റക്കായത്തിലും നമ്മൾ ചൊല്ലിയതിന് ശേഷം, നമ്മൾ ഓതിയതിന് ശേഷം നിസ്കാരം കഴിഞ്ഞാൽ അല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്ന ദിക്റ് കൂടെ നമ്മൾ ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ഏത് പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. അവരുടെ ജീവിതത്തിൽ അതുണ്ടായതുമാണ്. ബാങ്കിലുള്ള ലോണാകട്ടെ, മക്കളെ കെട്ടിക്കാനാകട്ടെ, മറ്റേത് പ്രതിസന്ധികളാണെങ്കിലും ഇത് ആഴ്ചയിലെങ്കിലും നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഏത് പ്രയാസങ്ങളും മാറുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശഫിയാക്കി തരട്ടെ. കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു തരട്ടെ. ദുആവസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.